മലയാളത്തിലെ ഭാവഗായകനായ p jayachandranന്റെ വിയോഗ വാർത്ത അറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകവും സംഗീത ലോകവും. വളരെ അപ്രതീക്ഷിതമായിട്ടൊരു വിയോഗ വാർത്ത തന്നെയാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. കാരണം അദ്ദേഹത്തിന് എന്തായിരുന്നു അസുഖമെന്നോ അദ്ദേഹം ചികിത്സയിലായിരുന്നെന്നോ ഒന്നും തന്നെ ആർക്കും അറിയില്ല. വേണമെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾക്ക് പോലും പലർക്കും അറിയാത്തതാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ. അമല ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. ഇന്ന് വൈകിട്ടാണ് അദ്ദേഹം അന്തരിച്ചു എന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. അർബുദത്തെ തുടർന്ന് അദ്ദേഹം അമല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നേരത്തെ തന്നെ അദ്ദേഹം അർബുദബാധിതനായി എന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അടുത്ത സുഹൃത്തുക്കളൊക്കെ ചിലരൊക്കെ ഇതൊക്കെ നിഷേധിച്ച് പുറത്തു വന്നിരുന്നു. ഇതൊക്കെ വെറുതെ പരത്തുന്ന വ്യാജ വാർത്തയാണ് എന്നായിരുന്നു പലരും അന്ന് പ്രതികരിച്ചത്. രോഗവിവരത്തെക്കുറിച്ചോ മറ്റോ ഒന്നും തന്നെ ആരോടും പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് മറ്റുള്ളവരെ അറിയിക്കാത്തത്. രോഗം ബാധിച്ചതിനെ തുടർന്ന് അദ്ദേഹം ആശുപത്രിയിൽ തന്നെയായിരുന്നു കുറെ നാൾ ചികിത്സയിൽ. അതിനുശേഷം വീട്ടിൽ വന്ന് വിശ്രമം തുടരുകയായിരുന്നു. അദ്ദേഹം പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നതായും അദ്ദേഹത്തിന്റെ സുഹൃത്ത് പറയുകയാണ്. പൊതുവെ എല്ലാ പരിപാടികളിലും ജഡ്ജസ് ആയിട്ടൊക്കെ പോകുന്ന വ്യക്തിയായിരുന്നു. പെട്ടെന്നായിരുന്നു അദ്ദേഹം പൊതുപരിപാടിയിൽ നിന്നും വിട്ടുനിന്നത്. അന്നേ പലരും പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് എന്തോ രോഗമുണ്ട് എന്ന്. എന്നാൽ അത് അർബുദമാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത വന്നപ്പോഴാണ് അടുത്ത സുഹൃത്തുക്കൾ പോലും ഇക്കാര്യങ്ങൾ അറിയുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഒരുപാട് പേരാണ് ഇപ്പോൾ ദുഃഖമറിയിച്ച് രംഗത്ത് വരുന്നത്. സിനിമാ ലോകത്തുനിന്നും സംഗീത ലോകത്തു നിന്നും ഒരുപാട് പേരാണ് അനുശോചന കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്.